ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നൈലോൺ ബാൻഡിൻ്റെ ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ nyloneband വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് വീഡിയോ ഫ്ലവറിൻ്റെ വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലത്തെ നാല് ഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. സാറ്റിൻ ബട്ടർഫ്ലൈ എടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഫ്ലവറാണ്. ഇതും സാറ്റിൻ്റെ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ nyloneband, soft nylon ബാൻഡാണ്. ബേബീസിനെയൊക്കെ വയ്ക്കാൻ പറ്റുന്ന അടിപൊളി നൈലോൺ ബാൻഡാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല തിന്നായിട്ടുള്ള നൈലോൺ ബാൻഡാണ്. അതിനെ ഞാൻ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഇതിലോട്ട് അടപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാർഡ്ബോർഡ് ആണെങ്കിൽ അതിലായാലും വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഗ്ലൂ ഗണ്ണാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ ബി സെവൻ തൗസൻഡിലൊന്നും പെട്ടെന്ന് ഒട്ടൂല, അതുകൊണ്ടാണ് ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുന്നത്. ആദ്യം നമുക്ക് ഈ മൂന്ന് ഫ്ലവറിനെയും ഒരുമിച്ച് ഒട്ടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് മൂന്ന് ഫ്ലവറും കൂടെ ഒരുമിച്ച് വെക്കുമ്പോഴേക്കും അത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലവറായി മാറും. അങ്ങനെ രണ്ടെണ്ണം ഒട്ടിച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ ഒന്നും കൂടെ ബാക്കിയുണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ സൈഡിലോട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ കുറച്ചും കൂടെ വിട്ടിരിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഗ്ലൂ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒട്ടിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ അന്നത്തെ ഇങ്ങനത്തെ മോഡലിൽ അന്നത്തേതിൽ നടുക്ക് ഞാൻ വെച്ചത് വേറൊരു ഫ്ലവറായിരുന്നു. അപ്പോൾ അത് ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഫ്ലവർ എടുത്ത് ചെയ്തത്. പിന്നെ നമുക്ക് സാറ്റിൻ ബട്ടർഫ്ലൈനെ ഇങ്ങനെ നടുക്ക് വെച്ചൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് എന്താ പറയുക, അതൊന്ന് പറക്കാൻ കണക്കിന് നിൽക്കുന്ന ഒരു ടൈപ്പിലൊക്കെ നിൽക്കും. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് നടുക്കൊന്ന് ഫോൾഡ് ചെയ്യുന്നു. ഇപ്പോൾ ഫോൾഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഞാൻ ഫ്ലവർ എടുത്തിട്ടുണ്ട്. ഫ്ലവർ വന്നിട്ട് ഇങ്ങനെയാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അന്ന് ഒരുപാട് പേര് ചോദിച്ചു ഇത് വലിയ ഫ്ലവർ ആണോ എന്നൊക്കെ. അപ്പോൾ രണ്ട് ഫ്ലവർ ഒരുമിച്ച് വെച്ചപ്പോഴാണ് അതങ്ങനെ വലിയ ഫ്ലവർ പോലെ തോന്നിയത്. നമുക്ക് ഇതിൻ്റെ മൂട്ടിൽ കുറച്ച് ഇങ്ങനെ ഇരിക്കുമല്ലോ, അതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത്രയും പിന്നെ നമുക്ക് വേണ്ട ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നാലെണ്ണത്തിലും അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഗ്ലൂ ഒന്ന് നൈലോൺ ബാൻഡിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ ഇങ്ങനെ സെറ്റായി വരുന്നതേ ഉള്ളൂ കേട്ടോ. കറണ്ടില്ലായിരുന്നു, പിന്നീടാണ് കറണ്ട് വന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഗ്ലൂ സെറ്റ് നമ്മൾ ഓൺ ചെയ്ത ഉടനെ അത് ഇതാവില്ലല്ലോ, ചൂടാവില്ലല്ലോ, കുറച്ച് സമയം ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചൂടാക്കി അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ വരാൻ വേണ്ടിയിട്ട് കുറച്ച് താമസമാണ്, അതാണിങ്ങനെ വരുന്നത് കേട്ടോ.
അതിനുശേഷം നടുക്ക് അതേപോലെ ഒന്ന് ഗ്ലൂ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഫ്ലവർ ഉണ്ടല്ലോ, അതിനെ നമുക്ക് ആ നടുക്ക് ഇപ്പം തേച്ച് കൊടുത്തതിൻ്റെ അവിടെ ഒന്ന് ഫിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് വീണ്ടും രണ്ട് ഫ്ലവർ ഇരിക്കണമല്ലോ, അതും അതേ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് വെച്ച് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ മുമ്പ് ഇത് പിന്നെ ഒരു കസ്റ്റമർ എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോള് പഠിക്കുന്ന നഴ്സറിയിലുള്ള ഒരു ടീച്ചറാണ് കേട്ടോ. അപ്പോൾ അവർ ഫസ്റ്റ് തന്നതിന് ശേഷം രണ്ടാമത് വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഇപ്പം വീണ്ടും അതേപോലെ തന്നെ വീണ്ടും ഒരു അഞ്ച് ഹെയർ ബാൻഡ് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിലുണ്ടാക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച് എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഫ്ലവറിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിലോട്ട് കുറച്ച് ഗ്ലൂ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ബട്ടർഫ്ലൈനെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. ബട്ടർഫ്ലൈ ഇങ്ങനെ തേൻ കുടിക്കുന്ന ഒരു രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു നൈലോൺ പാൻറ്റിൻ്റെ ഒരു വർക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് നടുക്ക് ഇപ്പം ആ ഫ്ലവർ ഇല്ലെങ്കിൽ വേറെ ആയാലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിങ്ങനെ അന്ന് ഇതുപോലെ വെച്ച് കൊടുത്തപ്പോഴേക്കും അവർ അത് തന്നെ മതിയെന്ന് പറഞ്ഞു. അതാണ് ഞാൻ വീണ്ടും അങ്ങനെ വെച്ചത് കേട്ടോ. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഫ്ലവർ എടുത്തിട്ടുണ്ട്, പിന്നെ പിയോണി എടുത്തിട്ടുണ്ട്, അതിനുശേഷം ഒരു ബട്ടർഫ്ലൈ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫാബ്രിക്കിൻ്റെ ബട്ടർഫ്ലൈ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ nyloneband എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഇതേപോലെ വീണ്ടും ആ പ്ലാസ്റ്റിക്കിലോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ പിയോണി വന്നിട്ട് ഇതുപോലെ മൊട്ട് പോലെയാണ് ഇരിക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് വിരിയിച്ചെടുക്കണം.
അപ്പോൾ വിരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
വിരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിലുള്ള നമ്മളിങ്ങനെ കൊടുത്തിരിക്കുന്ന ആ ഭാഗത്തിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. പച്ച കളറിലിരിക്കുന്നതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം, തണ്ട് പോലെ ഇരിക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ ഗ്രീൻ കളറിലിരിക്കുന്ന അതിനെ ഒന്ന് അടപ്പിനെ ഒന്ന് ഇളക്കി മാറ്റണം കേട്ടോ. ഈ ചക്രം പോലെ ഇരിക്കുന്ന ഇത് നമുക്ക് വേണ്ട. അതിനുശേഷം ഇതിനെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതളുകളിനെ ഒന്ന് വിരിയിച്ചിങ്ങനെ വെച്ചു കൊടുക്കാം. വെച്ചു കൊടുത്തതിന് ശേഷം ആ രണ്ട് ഫ്ലവർ, രണ്ട് താഴത്തെ രണ്ട് തട്ടുണ്ടല്ലോ ഇങ്ങനെ ഇരിക്കൂലേ, അതിനെ നമുക്കൊന്ന് ഇളക്കി മാറ്റാം കേട്ടോ. ഇതുപോലെ ഇളക്കി മാറ്റുമ്പോഴേക്കും അതിനകത്തും ഒരു ഇതിരിപ്പുണ്ട്, അതിനെ നമുക്ക് ഇളക്കി മാറ്റാം കേട്ടോ. അത് നമുക്ക് ആവശ്യമില്ല. ഇതുപോലെ ഇളക്കി മാറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് ഗ്ലൂ ഒക്കെ തേച്ച് കൊടുത്ത് അതിനെ നമ്മൾ ഇളക്കി മാറ്റി വെച്ചിരിക്കുന്നതിനെ വച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഈ സൈഡിലോട്ട് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. അടുത്ത് കുറച്ചും കൂടെ ഗ്ലൂ തേച്ചതിന് ശേഷം ആ പച്ച കളറിലിരിക്കുന്ന അതും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ ഗ്ലൂ തേച്ച് കൊടുത്ത് ആ പച്ചയും കൂടെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ബാക്കി രണ്ടെണ്ണം നമുക്ക് ആവശ്യമില്ല. ഇതാ ഇതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ചും കൂടെ ഇങ്ങനെ തണ്ട് പോലെ ഇരിക്കുന്ന ഭാഗത്തിനെ ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ഇതിനെ നൈലോൺ ബാൻഡിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ കുറച്ചും കൂടെ ഇളകിയല്ലോ ഇരിക്കുന്നുണ്ടെങ്കിൽ ഗ്ലൂ ഒക്കെ തേച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ കട്ട് ചെയ്യുമ്പോഴും നോക്കി കട്ട് ചെയ്യണം കേട്ടോ. ഫുള്ള് തണ്ട് കട്ട് ചെയ്താലേ എല്ലാം കൂടെ ഇങ്ങ് ഇളകി വരും. അപ്പോൾ നോക്കി കട്ട് ചെയ്താൽ കറക്റ്റായിട്ട് നമുക്കിരിക്കും കേട്ടോ. ഞാനിപ്പോൾ കട്ട് ചെയ്തതുപോലെ കട്ട് ചെയ്താലും ഒന്നും ചെയ്യില്ല. ഇനി ഇതേപോലെ ഗ്ലൂ ഒന്ന് അതിൻ്റെ മൂട്ടി തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നൈലോൺ ബാൻഡിലോട്ടൊന്ന് ഒട്ടിക്കാം. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് മുട്ടാട്ടിരുന്നതിനെ നമ്മൾ വിരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സൈഡിലോട്ടൊന്ന് ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം ബട്ടർഫ്ലൈനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ബട്ടർഫ്ലൈ വെച്ച് കൊടുക്കാം. ഇനി അപ്പുറത്തെ സൈഡിൽ ഇനി അപ്പുറത്തെ സൈഡിൽ മറ്റേ ഫ്ലവർ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് അടുത്ത ഒരു ഹെയർ ബാൻഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് വർക്കാണ് ഇപ്പോൾ ചെയ്തത് കേട്ടോ. വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും എത്ര പെട്ടെന്നാണ് ചെയ്തത് നോക്കിയേ. നമുക്ക് ഉള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഞാൻ രണ്ടെണ്ണം ചെയ്തെടുത്തു കണ്ടോ, നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആ കസ്റ്റമർ തന്നെ ഇനിയും ഒരു മൂന്ന് ബാൻഡും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒരു പിന്നെ ബാൻഡാണ് കേട്ടോ. ഇങ്ങനെ ബ്ലൂ കളറിൽ ഫ്ലവർ വരുന്ന കുറച്ച് വലിയ കുട്ടിക്കാണ്, ബേബീസിനല്ല. അതുകൊണ്ട് നൈലോൺ ബാൻഡും കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. കുറച്ച് കട്ടിയുള്ള നൈലോൺ ബാൻഡാണ്. പിന്നെ അതിന് ശേഷം വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വൈറ്റും പിങ്കും പറഞ്ഞ ഒരു കളറാണ് കേട്ടോ. ഇത് ഞാൻ മുമ്പ് അന്ന് ചെയ്തത് തന്നെ, അത് തന്നെ വീണ്ടും അവർ ആ കളർ തന്നെ സെയിമായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം.
ഇനി ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ അടുത്ത് വരുന്നത് ഇങ്ങനത്തെ ഒരു റെഡ് കളറിലുള്ള ഒരു ബാൻഡാണ് കേട്ടോ. ഇത് മുമ്പ് ചെയ്തത് തന്നെ സെയിം ആണ് കേട്ടോ, ഇതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ബട്ടർഫ്ലൈയുടെ ആണ് കേട്ടോ. ഇത് മുമ്പ് ഞാൻ ബ്ലൂ ആണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് ഈ കളറാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അങ്ങനെ അഞ്ച് ആറ് ഹെയർ ബാൻഡാണ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. അത് രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തന്നു. ബാക്കിയൊക്കെ ചെയ്യേണ്ട കാര്യമില്ല. ഫ്ലവറിൻ്റെ ഇടയിൽ പിയോൺ ഇത് നമ്മുടെ പോളൻസ് വെച്ച് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. നൈലോൺ ബാൻഡിൻ്റെ വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബാൻഡ് ഇപ്പം ഞാൻ ചെയ്ത വർക്കിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏതാണ് നല്ല രസമുള്ളതെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന രണ്ട് ബാൻഡുമാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank.